ഞാൻ Dr Vinod, consultant spine surgeon, Aster MIMS Calicut. നട്ടെല്ലിന്റെ വളവ്, അതിന് നമ്മൾ scoliosis എന്ന് പറയും. അതായത് നമ്മൾ ബാക്കിൽ നോക്കുമ്പോൾ ഒരു സൈഡിലേക്ക് വളഞ്ഞിട്ടോ അല്ലെങ്കിൽ ചെരിഞ്ഞിട്ടോ നടക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ scoliosis എന്ന് പറയുക. ഒരു ഷോൾഡർ ഇങ്ങനെ പൊന്തിയിട്ട് നമ്മൾ റൈറ്റും ലെഫ്റ്റും നോക്കുമ്പോൾ ഒരു ഷോൾഡർ കുറച്ച് പൊന്തിയിട്ട് ഇങ്ങനെ നടക്കുക, അല്ലെങ്കിൽ spine ഒരു സൈഡിലേക്ക് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് കുനിഞ്ഞ് നോക്കുമ്പോൾ ബാക്കിൽ ഒരു ഹമ്പ് പൊന്തി കാണുന്ന മാതിരി നിൽക്കുക, അല്ലെങ്കിൽ ഒരു അരക്കെട്ട് കുറച്ച് പൊന്തിയിട്ട് കുട്ടി ഇങ്ങനെ ഒരു സൈഡിലേക്ക് നടക്കുക. ഇതൊക്കെയാണ് സാധാരണയായിട്ട് സ്കോളിയോസിസിന്റെ ലക്ഷണങ്ങൾ. ഒരു സ്കൂളിൽ ഒരു കുട്ടിയെങ്കിലും scoliosis ഉണ്ടാവുന്നതാണ്. അതായത് അതാണ് അതിന്റെ ഇൻസിഡൻസ്.
അങ്ങനെയാണ്
ടെക്നിക്കലി കുറച്ച് ചലഞ്ചിങ്, അതായത് കുറച്ച് ഡിഫിക്കൽട്ട് സർജറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉള്ള സ്ഥലത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ട്രെയിൻഡ് ആയുള്ള ആൾക്കാർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ Aster MIMS കാലിക്കറ്റിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്. അപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്ക് ചെയ്യുന്ന സർജറി അല്ല, നമ്മളൊരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്. നമ്മൾ അത് അഡിക്വേറ്റ് ആയിട്ട് ട്രെയിൻഡ് ഉള്ള അനസ്തീഷ്യ ബാക്കപ്പ്, അതിനുള്ള മെഷീൻസ്, പിന്നെ കാല് തളർന്നു പോകുന്നതെന്ന് കണ്ടുപിടിക്കുന്ന മോട്ടോർ MEP എന്ന് പറയും. അതായത് മോട്ടോർ ഇവോക്ഡ്, കാല് നമ്മൾ സർജറി ചെയ്യുന്ന എല്ലാ സമയത്തും കാലിന്റെ മസിൽസ് വർക്ക് ചെയ്യുന്നില്ലേ, ഞരമ്പ് വർക്ക് ചെയ്യുന്നില്ലേ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ട് എങ്ങനെയായിരുന്നു ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി എല്ലാം കഴിഞ്ഞിട്ട് കുട്ടീനെ നേരെ കിടത്തിയിട്ട് കുട്ടി ഓർമ്മ വന്നതിന് ശേഷം കാല് അനക്കെന്ന് പറയുമ്പോൾ മാത്രമേ കാല് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയുള്ളൂ. ഏറ്റവും കൂടുതൽ scoliosis ചെയ്യുന്നത് കാലിക്കറ്റ് മിംസിലാണ്.
കാലിക്കറ്റ് മിംസിലാണ് അല്ലേ?
നമ്മൾ
ഇനി എന്തെങ്കിലും ഈ ഒരു കാര്യത്തിൽ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്പറും കാര്യങ്ങളും ഇവിടെ കൊടുക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ thanks doctor.
Thank you. Thank you.